നമസ്കാരം. അഫ്ഗാനിസ്ഥാനിലെ taliban ഭരണത്തിന് കീഴിൽ അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത് ചില്ലറ ദുരിതങ്ങളല്ല. പ്രത്യേകിച്ച് അവിടുത്തെ പ്രാകൃത നിയമത്തിന് കീഴിൽ ഇരകളാകുന്നത് സ്ത്രീകളാണ്. ഇരുട്ടിൽ നിന്ന് ഇരുട്ടിലേക്ക് തള്ളിവിടുന്ന അത്തരം കാടൻ നിയമത്തിന് കീഴിൽ നരക ജീവിതം തന്നെയാണ് അവിടെയുള്ള സ്ത്രീകൾ അനുഭവിക്കുന്നത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടുന്ന കാര്യമില്ല. നേരത്തെ അഫ്ഗാനിൽ സ്ത്രീകൾ താമസിക്കുന്ന സ്ഥലങ്ങൾ അഭിമുഖീകരിക്കുന്ന കെട്ടിടങ്ങളിൽ ജനാലകൾ നിർമ്മിക്കുന്നത് നിരോധിക്കാൻ taliban ഉത്തരവിട്ടത് ഏറെ ചർച്ചയായിരുന്നു. അശ്ലീല പ്രവർത്തനങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു സ്ത്രീകൾ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ ജനാലകൾ നിർമ്മിക്കുന്നത് നിരോധിച്ചത്. സ്ത്രീകൾ അടുക്കളയിലും മുറ്റത്തും ജോലി ചെയ്യുന്നതും കിണറുകളിൽ നിന്ന് വെള്ളം ശേഖരിക്കുന്നതും അശ്ലീല പ്രവർത്തനങ്ങൾക്ക് കാരണമാകുമെന്ന വിചിത്രവാദവും ഇവർ ഉന്നയിച്ചിരുന്നു. ഏറ്റവും കൂടുതൽ ഇരകളാകുന്നത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരുടെ അവസ്ഥയും ഒട്ടും പിന്നിലല്ല എന്ന് തന്നെയാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ തെളിയിക്കുന്നത്. റമദാൻ മാസത്തിൽ പള്ളികളിലെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാത്തതിനും തങ്ങൾ നിർദ്ദേശിക്കുന്ന രീതിയിലല്ലാതെ മുടി വെട്ടിയതിനും യുവാക്കളെയും അവർക്ക് മുടി വെട്ടി നൽകിയ ബാർബർമാരെയും taliban ഭരണകൂടം അറസ്റ്റ് ചെയ്തുവെന്ന വാർത്തയാണ് പുരുഷന്മാരുടെ ദുരിതവും ചർച്ചയാക്കുന്നത്. ജനങ്ങളുടെ പെരുമാറ്റം നിയന്ത്രിക്കുന്ന നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്ന 6 മാസത്തിന് ശേഷമാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നതെന്നാണ് UN റിപ്പോർട്ടിൽ പറയുന്നത്. പൊതുഗതാഗതം ഉപയോഗിക്കുന്നതിനും സംഗീതം ആസ്വദിക്കുന്നതിനും ഷേവ് ചെയ്യുന്നത് തുടങ്ങി ആഘോഷങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നവരെയുള്ള നിരവധി നിയമങ്ങൾ ഇസ്ലാമിക നിയമം നടപ്പിലാക്കുന്നതിനുള്ള ചുമതലയുള്ള വൈസ് ആൻഡ് വെർച്യൂ മന്ത്രാലയം കഴിഞ്ഞ ഓഗസ്റ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിൻ പ്രകാരം സ്ത്രീകളുടെ അവകാശങ്ങൾക്കായിരുന്നു പ്രധാനമായും വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. ഇതിൻ പ്രകാരം പൊതുവിടങ്ങളിൽ സ്ത്രീകളുടെ ശബ്ദം ഉയരുന്നതിനോ മൂടുപടമില്ലാതെ മുഖം കാണുന്നതിനോ ഒക്കെ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മേലുള്ള തൊഴിൽ, വിദ്യാഭ്യാസം, വസ്ത്രധാരണ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത് രാജ്യത്ത് കൂടുതൽ അസ്വസ്ഥതയുണ്ടാക്കുമെന്ന് UN വക്താവ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇത്തരം മുന്നറിയിപ്പുകളെ പുച്ഛിച്ചു തള്ളുകയായിരുന്നു taliban ഭരണകൂടം. വ്യാഴാഴ്ച പുറത്തു വന്ന അഫ്ഗാനിസ്ഥാനിലെ UN mission report പ്രകാരം പുതിയ നിയമം നടപ്പിലാക്കിയതിനു ശേഷമുള്ള പകുതിയിലധികം പുരുഷന്മാരുടെ അറസ്റ്റും നിയമപ്രകാരമല്ലാത്ത രീതിയിൽ മുടി വെട്ടിയതിനോ അനുചിതമല്ലാത്ത രീതിയിൽ താടി ട്രിം ചെയ്തതിനൊക്കെയായിരുന്നു. ശരിയായ നടപടിക്രമങ്ങൾ പാലിക്കാതെയും നിയമസംരക്ഷണം നൽകാതെയും സദാചാര പോലീസ് ആളുകളെ പതിവായി സ്വമേധയാ കസ്റ്റഡിയിലെടുക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. റമദാൻ മാസത്തിൽ നിർബന്ധിത പ്രാർത്ഥനകളിൽ പുരുഷന്മാരുടെ സാന്നിധ്യം സൂക്ഷ്മമായി taliban ഭരണകൂടം നിരീക്ഷിച്ചിരുന്നു. അതിനാലാണ് പ്രാർത്ഥനകളിൽ പങ്കെടുക്കാതെ അവരെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഈ പ്രാകൃത നിയന്ത്രണങ്ങളെല്ലാം തന്നെ സ്വകാര്യ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, ബാർബർമാർ, ഹെയർ ഡ്രസ്സർമാർ, തയ്യൽക്കാർ, കേറ്ററിംഗ് സ്ഥാപനങ്ങൾ, റെസ്റ്റോറന്റുകൾ തുടങ്ങി ചെറുകിട ബിസിനസ്സുകൾ നടത്തുന്ന ആളുകളെ ലിംഗഭേദ വ്യത്യാസമില്ലാതെ പ്രതികൂലമായി ബാധിച്ചുവെന്നും വരുമാനത്തിലും തൊഴിലവസരങ്ങളിലും ഇതുമൂലം കുറവുണ്ടായെന്നും UN mission പറയുന്നു. ഇത്തരം നിയമങ്ങൾ നടപ്പിലാക്കുന്നത് അഫ്ഗാനിസ്ഥാന്റെ സാമൂഹ്യ സാമ്പത്തിക സ്ഥിതിയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും UN റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം, ജോലി എന്നിവയിൽ നിന്ന് വിലക്ക് ഏർപ്പെടുത്തുന്നത് രാജ്യത്തിന് പ്രതിവർഷം 1.4 ബില്യൺ ഡോളറിലധികം നഷ്ടമുണ്ടാക്കുമെന്നാണ് ലോകബാങ്ക് പഠനം വിലയിരുത്തിയത്. എന്നാൽ taliban നേതാവായ ഹിബത്തുള്ള അക്കുൻസാദ ഇതിനെയെല്ലാം തള്ളുകയാണ്. ഇത്തരം ഇസ്ലാമിക നിയമങ്ങൾ അഫ്ഗാൻ സമൂഹത്തെയും അവിടുത്തെ ജനങ്ങളെയും കൂടുതൽ രൂപാന്തരപ്പെടുത്തുകയാണ് ചെയ്യുന്നതെന്നാണ് വാദിക്കുന്നത്. റമദാനുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ ഒരു സന്ദേശത്തിൽ സമൂഹത്തെ അഴിമതിയിൽ നിന്നും മുക്തമാക്കുന്നതിനും ഭാവി തലമുറയെ തെറ്റായ വിശ്വാസങ്ങളുടെയും ദോഷകരമായ ആചാരങ്ങളുടെയും അധാർമികതയുടെയും ഇരകളാകുന്നതിൽ നിന്നും മോചിപ്പിക്കാൻ തങ്ങൾ പ്രവർത്തിക്കുന്നുവെന്നാണ് ഹിബത്തുള്ള പറഞ്ഞത്.
നിയമ അവബോധം നൽകാൻ 3000 പുരുഷ ഇൻസ്പെക്ടർമാരെയാണ് നിയമിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ആയിരക്കണക്കിന് ആളുകളുടെ പരാതികൾ മന്ത്രാലയം പരിഹരിച്ചുവെന്നും അഫ്ഗാൻ സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുവെന്ന വിചിത്രവാദവുമാണ് മന്ത്രാലയ വക്താവ് സൈഫുർ റഹ്മാൻ ഖൈബർ പറയുന്നത്. മന്ത്രാലയം എല്ലാ ഇസ്ലാമിക മനുഷ്യാവകാശങ്ങളും നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും അക്കാര്യം പ്രായോഗികമായി തെളിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വാദിക്കുന്നു. ബാക്കിയുള്ളതെല്ലാം ഇത്തരം കാര്യങ്ങൾ അട്ടിമറി നടത്താനോ കിംവദന്തികൾ പ്രചരിപ്പിക്കാനോ ഉള്ള ശ്രമങ്ങളാണെന്നാണ് ഖൈബറിന്റെ വാദം. 2021-ൽ അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം സ്ത്രീകളുടെ അടിസ്ഥാന അവകാശങ്ങൾ വിലക്കുന്ന 80ഓളം ഉത്തരവുകൾ taliban പുറപ്പെടുവിച്ചിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾക്ക് 6ാം ക്ലാസ്സിന് ശേഷം വിദ്യാഭ്യാസം നേടുന്നതിനും പൊതുവിടങ്ങളിൽ ഒറ്റയ്ക്ക് പോകുന്നതിനും ജോലി ചെയ്യുന്നതിനുമെല്ലാം താലിബാന്റെ വിലക്കുണ്ട്.